ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഊട്ടി പോവാം. അപ്പം ഇന്ന് നമ്മൾ 12 മണിക്കാണ് ഊട്ടിക്ക് പോകുന്നത്. നമ്മൾ പോകുന്ന യാത്രകളൊക്കെ കാണിച്ചു തരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാം. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. നിങ്ങൾ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഈ പറയുന്ന സമയത്ത് താഴത്തെ ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കൺ ഒന്ന് നിൽക്കണേ. ബാക്കിയുള്ളത് നമുക്ക് ഊട്ടി പോകുമ്പോൾ കാണാം.
ഞങ്ങളിതാ ഊട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറിയിട്ടുണ്ട്. അതാ ഫസ്റ്റ് സീറ്റിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞാനും ആര്യയും അച്ചും പിന്നെ ചേച്ചിയും കൂടെയാണ് ഇരിക്കുന്നത്. അച്ചു ഇതാ ഫ്രണ്ടിലേക്ക് പോയിരിക്കുന്നത്. അവന് ഫ്രണ്ടിലിരിക്കുമ്പോൾ നല്ല കാഴ്ചകൾ കിട്ടുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ അവൻ്റെ ഏട്ടൻ്റെ കൂടെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. ബസ്സിൽ പാട്ടൊക്കെ തുടങ്ങുമ്പോൾ അച്ചുവിനെ പിടിച്ചാൽ കിട്ടുന്നില്ല കേട്ടോ. അതാ അവനൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞാറ്റനാണെങ്കിൽ ഇതാ ഭയങ്കര കളിയാണ്. ഇതുവരെ ഉറങ്ങായിരുന്നു. ഉറങ്ങുക കഴിഞ്ഞ് എണീറ്റ് ഇങ്ങനെ കളി തുടങ്ങിയിട്ടുണ്ട്. അവളും കളിക്കുന്നുണ്ട്, കുഞ്ഞാറ്റൊപ്പം കളി തുടങ്ങുന്നുണ്ട്. അതുപോലെ അച്ചുണ്ട് വരുന്നത്. അച്ഛനെ പിടിച്ചാൽ നമുക്ക് കിട്ടുമോ? അച്ഛനെ കുറേ ഞങ്ങൾ പിടിച്ചു വെച്ച് നോക്കുന്നുണ്ട്. അവന് പേടിച്ചോട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് പോകും. എല്ലാവരും ചേച്ചിമാരൊക്കെ പിടിച്ചു നോക്കുന്നുണ്ട്. തക്കുടു അവനെ എടുത്ത് കളിക്കാൻ നോക്കുന്നുണ്ട്.
ഇങ്ങോട്ട് തിരിക്ക്. ഓടിങ്ങോട്ട് പോരുമ്പോഴാണ് പിടിക്കാൻ കിട്ടാ.
വീഴാൻ വേണ്ട വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അച്ഛന് കിട്ടുന്നില്ല. അതാ അവൻ വീഴ്ച വീണപ്പോൾ അവൻ വല്യമ്മേൻ്റെ കൂടെ ഇരുന്ന് അങ്ങനെ ഫ്രണ്ടിലേക്ക് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ് നോക്കി നോക്കി ഇറങ്ങി ഡാൻസ് കളിക്കാൻ. എല്ലാവരും കളിക്കുന്ന കണ്ടപ്പോൾ അവനവിടെ ഇരിക്കാൻ തോന്നുന്നില്ല. പക്ഷെ ഇങ്ങനെ അവനൊറ്റയ്ക്ക് നിന്ന് കളിക്കാൻ കഴിയില്ലല്ലോ. ബസ്സല്ലേ, ബസ് ഓടിക്കൊണ്ടിരിക്കല്ലേ. അവൻ്റെ വിചാരം അവൻ വലിയ ആളാണെന്നാ. നമുക്കല്ലേ അറിയുള്ളൂ അവൻ്റെ അവസ്ഥ എന്താന്ന്. കുഞ്ഞാറ്റാണെങ്കിൽ അവിടെ തുള്ളിയിട്ട് അവനും കളി തുടങ്ങിയിരിക്കുന്നേ. കളിച്ച് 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 ഞാൻ വീഴാഞ്ഞാൽ മതി. അവനെടുത്ത് ഞങ്ങളെ കൈ കൊണ്ടു തരാൻ നോക്കുന്നുണ്ടാവും കേട്ടോ.
അവൻ അവിടുന്ന് എന്താ ഇറങ്ങി പോന്നു വീണ്ടും. എൻ്റെ കൈ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൻ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി പോകുന്നു. ഞാനും കൂടെ ഇറങ്ങേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ. അവിടെ നിൽക്കാണ്ട് അവൻ്റെ കൂടെ ദാ ഞാനും ഇറങ്ങി പോകുന്നുണ്ട്. എന്താ കളി, സ്റ്റെപ്പൊക്കെ വെച്ചാൽ കളിക്കുന്നത്. രണ്ട് ഭാഗം മുറുക്കെ പിടിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എത്ര നേരം അവനെ പിടിക്കാൻ നിൽക്കും? ബ്രേക്ക് പിടിച്ചാൽ നിൽക്കാൻ കഴിയുമോ? ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാട്ടോ. ഞങ്ങളൊക്കെ എണീറ്റ് പോന്നു പാട്ടായപ്പോഴേ. അവർ കളിക്കുമ്പോൾ പിന്നെ എനിക്കിരിക്കാൻ വയ്യല്ലോ. അവൻ ആ ഡാൻസ് നിർത്തിയില്ലെങ്കിൽ എങ്ങനെയും പിടിച്ച് അവനെ സീറ്റിലിരുത്തായിരുന്നു എന്ന് വിചാരിച്ച് നിൽക്കുക ഞാൻ. കാരണം കയ്യും കാലും കാലും പോയി സീറ്റൊക്കെ പോയി അടിക്കുകയെ വീഴാനും ചാൻസ് കൂടുതലാണ്. ആ സീറ്റിൻ്റെ സൈഡിലൊക്കെ ഓരോ ഇരുമ്പിൻ്റെ ഓരോ വടികളൊക്കെ ഉണ്ട്. അതിലൊക്കെ പോയി അടിച്ചാലോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ ആളെ പിടിച്ചിട്ട് കിട്ടണ്ടേ. ഇത് തക്കുടു സീറ്റിൽ കയറി നിൽക്കണം. അപ്പോൾ അവരും അതിൻ്റെ കൂടെ തന്നെ കയറി നിൽക്കുന്നുണ്ട്. ഇനി അവിടെ നിന്നൊക്കെ ഡാൻസ് കളിക്കുമോ? അതാ കളി തുടങ്ങിയല്ലോ. സീറ്റാണൊന്നുമില്ല, അവിടെ നിന്നും കളിക്കാണ്. താഴെ നിന്നുകൊണ്ട് താഴെ നിന്നിട്ട് അവിടെ പോയി തല തട്ടണ്ട വെച്ചിട്ടാണ് മുകളിലേക്ക് എടുത്ത് വെച്ച്. കളിയൊക്കെ കഴിഞ്ഞു. കളിയൊക്കെ കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഭംഗിയൊക്കെ വണ്ടിയുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. ഞങ്ങളിതാ ഊട്ടിയിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ഊട്ടിയിൽ വഴിയിലാണത്. വഴിയിൽ നിന്ന് നിർത്തിയതാണ് വണ്ടി. ഇതാ ഊട്ടിയിലെത്തി. രാവിലെ കേട്ടോ, രാവിലെ ഒരു 6 മണിയായിട്ടുള്ളൂ. ഇതാ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഒന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ്. അച്ചു നല്ല ഉറക്കമാണേ. കളിയൊക്കെ കഴിഞ്ഞ് ഇതാ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടാണ്. പക്ഷെ തണുപ്പ് സഹിക്കാൻ വയ്യ. എന്ത് ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാൻ. അങ്ങനെ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഭംഗിയാണ് ഇവിടെ കാണാൻ. എങ്ങനെയായാലും ഊട്ടിയിലൊക്കെ ഒന്ന് വരണം ശരിക്കും അല്ലേ. നമുക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റൊക്കെ എന്താ നമ്മൾ അവിടെ ഇങ്ങനെ തന്നെ ആവുമായിരിക്കും. എന്നാലും ഞങ്ങളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫുഡ് വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിയും സാമ്പാറും. പിന്നെ അത് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ.
എല്ലാവരും ഇങ്ങനെ ഫോട്ടോഷൂട്ടിലാണ് ഇപ്പോൾ. എല്ലാവരും ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലായിട്ട് നിന്ന് ഓരോ മുക്കത്തും മൂലന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും ഓരോ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. എന്താ തക്കുടു ഇതാ അച്ഛനെ തോളിലേറ്റി കൊണ്ട് ഇങ്ങനെ ഓടണം. അച്ഛന് നിലത്തിറങ്ങൊന്നും വേണ്ട, ഓരോ ഭാഗത്തും ഓരോരുത്തർ കൊണ്ടെടുക്കണം. അവ ഇറങ്ങാൻ കൂട്ടയ്ക്കൊന്നുമില്ല കേട്ടോ, അവൻ നടക്കന്നെയാണ്. അവൻ
ടാറ്റു വാ, ടാറ്റു വാ, ടാറ്റു
രസം. എന്താ ഓടുന്നതാ? ആരാ അവനുണ്ടോ പിടിച്ചാൽ കിട്ടാനൊക്കെ?
ടാറ്റു ടാറ്റു ടാറ്റു.
ഇപ്പം ഇൻട്രസ്റ്റായി വരുന്നുണ്ട്. തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞേക്കുന്നു ഇവിടെ കേട്ടോ. ഒന്ന് വെയിലൊക്കെ നടക്കാൻ തുടങ്ങിയപ്പോൾ വന്നിങ്ങോട്ട് ഇറങ്ങിയപ്പോഴുള്ള തണുപ്പില്ല, അതൊക്കെ ഒന്ന് പോയിക്കുന്നു.
ചേച്ചി ചേച്ചി, ഇങ്ങോട്ട് നോക്ക്, അമ്മ നോക്ക്.